കീഴില്ലത്ത് പ്രവർത്തിക്കുന്ന സർക്കാർ ഹോമിയോ ആശുപത്രി ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററായി ഉയർത്തുന്നു. ആശുപത്രിയുടെ നവീകരണം ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് പൂർത്തിയാക്കി. പുതുതായി നിർമ്മിച്ച യോഗ ഹാളും നാടിനായി സമർപ്പിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പത്താം വാർഡിൽ ഉൾപ്പെടുന്ന കീഴില്ലത്ത് പ്രവർത്തിക്കുന്ന ഹോമിയോ ആശുപത്രി ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററായി ഉയർത്തുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇവിടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതുകൂടാതെ വ്യായാമത്തിന് ഉതകുന്ന രീതിയിലുള്ള യോഗ ഹാളും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണം പൂർത്തീകരിച്ച ആശുപത്രി കെട്ടിടത്തിന്റെയും പുതുതായി നിർമ്മിച്ച യോഗ ഹാളിന്റെയും ഉദ്ഘാടനം പ്രസിഡന്റ് എൻ പി അജയകുമാർ നിർവഹിച്ചു.
കീഴില്ലത്തുള്ള ഹോമിയോ കേന്ദ്രം നിരവധി ആളുകൾക്ക് എന്നും മരുന്ന് വാങ്ങുന്നതിനും ചികിത്സ തേടുന്നതിനുമുള്ളൊരു സ്ഥാപനമായി വളർന്നു വന്ന ഒന്നാണ്. ഇതിൻ്റെ അടുത്ത ഘട്ട വികസനമെന്ന രീതിയിൽ ഹോമിയോ ഹോസ്പിറ്റലിനെ ഒരു ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ സംഘടിപ്പിച്ചു വരികയുണ്ടായി. അതിനനുയോജ്യമായ രീതിയിൽ കെട്ടിടത്തിൻ്റെ നവീകരണ ജോലികൾ പൂർത്തിയാക്കി ഏറ്റവും ആകർഷകമായ രീതിയിൽ ഫാർമസി അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഫർണിഷിംഗ് നടത്തി. അതുപോലെ തന്നെ മുകളിലത്തെ നിലയിൽ യോഗ ക്ലാസ്സും മറ്റ് വ്യായാമ സൗകര്യങ്ങൾക്കും ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പണികൾ ആദ്യഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. ഇനി അതിൻ്റെ സീലിംഗ് അതുപോലെ ഇലക്ട്രിഫിക്കേഷൻ ജോലികളാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ആയുർവേദ ആശുപത്രിയുടെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തിലുള്ളവർക്ക് പൊതുവായി ഈ പ്രദേശത്തുള്ള പ്രദേശവാസികൾ കൂടുതൽ സൗകര്യപ്രദമായൊരിടമെന്ന രീതിയിൽ ഈ കേന്ദ്രത്തെ ഒരു ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററാക്കി വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് യോഗ ഹാളിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. മറ്റനുബന്ധമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തിയിട്ടുള്ളത്.
ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങുകൾ വൈസ് പ്രസിഡന്റ് ദീപ ജോയ് അധ്യക്ഷത വഹിച്ചു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗ പരിശീലന ക്ലാസുകൾക്ക് യോഗ ഇൻസ്ട്രക്ടർ ഷിജി നേതൃത്വം നൽകി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി ബിജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബീന ഗോപിനാഥ്, വാർഡ് മെമ്പർ മിനി ജോയ്, കെ എൻ ഉഷാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. ഹോമിയോ ആശുപത്രിയിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ഡോക്ടർ സ്മിത വിനോദിന് യാത്രയയപ്പ് നൽകി. ആശുപത്രിക്ക് ലഭിച്ച അംഗീകാരത്തിനുള്ള പുരസ്കാരം ഡോക്ടർ ലേഖയും സംഘവും ചേർന്ന് ഏറ്റുവാങ്ങി. News desk, Media City, Perumbavoor.